ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തൊരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇഡലി മാവ് വെച്ചിട്ട് ഒരു സൂത്രം ഞാൻ കാണിച്ചു തരാനാണ്. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ വെജിറ്റബിൾ കഴിക്കാത്ത പിള്ളേരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ബീട്രൂട്ട് നല്ല രീതിക്കൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സിയിലിട്ട് ഒന്നിട്ട് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ ഇതിനെ ഒന്ന് അരച്ചിട്ടെടുക്കണവേ. അപ്പോൾ ഞാൻ ഈ ഒരു ബീട്രൂട്ടിലേക്ക് വെള്ളമൊന്നും ഇപ്പോഴും ചേർത്ത് കൊടുക്കുന്നില്ല. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ല പേസ്റ്റ് പോലെ നമുക്ക് അടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഈ ഒരു ബീട്രൂട്ടിനെ നമുക്ക് നല്ലതുപോലെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഇഡ്ഡലി മാവ് ഇന്നലെ രാത്രി തന്നെ അരച്ച് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നതാണ്. സാധാരണ നമ്മൾ ഇഡ്ഡലി മാവ് അരയ്ക്കുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് ചേർത്ത് കൊടുക്കാറുള്ളത്? ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, രണ്ട് കഷ്ണം കുഞ്ഞുള്ളി, ഇത്രയാണ് ഞാൻ നമ്മൾ ഇഡ്ഡലി മാവിന് തയ്യാറാക്കുമ്പോഴത്തേക്കും ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ആ രീതിക്ക് അരച്ച് വെച്ചിട്ടുള്ള മാവിൽ പിറ്റേന്ന് രാവിലെ ഞാനൊരു ബീട്രൂട്ട് കൂടി നല്ല രീതിക്കൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡയൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ വൈറ്റമിനൊക്കെ അടങ്ങിയിട്ടുള്ള ഈ ഒരു വെജിറ്റബിളൊക്കെ പിള്ളേർക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഉറപ്പായിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാരും എനിക്കെപ്പോഴും തരുന്നൊരു സപ്പോർട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ മാവക്കൂട്ടൊക്കെ ഞാനൊന്ന് ഇളക്കി റെഡിയാക്കിയിട്ടെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പിങ്ക് കളറിൽ കിട്ടിയിട്ടുണ്ട് നമ്മുടെ മാവ്. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഇഡലി ചെമ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഒരു ഇഡ്ഡലി തട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ഞാൻ മാവ് കൂട്ടിനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ നമുക്ക് മാവ് കൂട്ടെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. മാവ് കൂട്ടൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് ഇഡലി ചെമ്പിലേക്ക് ഇറക്കി വെച്ചിട്ട് നമുക്ക് ഇഡലി വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇഡലി ചെമ്പിലേക്കൊക്കെ വെച്ച് കൊടുത്തിട്ട് ഒരടപ്പ് കൊണ്ട് മൂടി കൊടുത്തു. ഇനി തുറന്ന് നോക്കാം കേട്ടോ.
ഒരു പത്ത് മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. പത്ത് മിനിറ്റൊന്നും വേണ്ട, ഞാൻ അതിന് മുന്നേ തന്നെ തുറന്ന് നോക്കിയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ഇഡ്ഡലിയൊക്കെ നല്ല സൂപ്പറായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു പിങ്ക് കളറൊന്ന് മാറി കിട്ടി, അത് കുഴപ്പമില്ല കേട്ടോ. എങ്കിലും നമുക്ക് അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു ഇഡ്ഡലി തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൺ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.